ആളി വണ്ടി എണ്ണ ഇല്ല കേട്ടോ, എങ്ങനെ അവിടം വരെ എത്തി- ആ, ആ.
വാ വാ പോലീസുകാരൻ്റെ അടുത്തേക്ക്.
സാർ സാർ
സാറേ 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 മൈക്കാലം
സാറേ സാറേ വണ്ടി എണ്ണ തിന്ന് സാറേ, ഒന്ന് പമ്പ് വരെ പോവൂ
വണ്ടി തുടങ്ങിക്കേ, വണ്ടി തുടങ്ങി, വണ്ടി തുടങ്ങി,
സാർ. എണ്ണ തിന്ന് നമ്മളെ വണ്ടിയാണ് സാർ. നിങ്ങൾ സമൂഹ സേവനം നടത്തുന്ന
വണ്ടി തുടങ്ങി, വണ്ടി.
വണ്ടി കയറ ബോബേ, വണ്ടി കയറ്.
ആൾക്കാരല്ലേ സാറേ.
അളിയാ വണ്ടി കയറ്, വണ്ടി കയറ്.
ഞാൻ കേറി വണ്ടി.
അളിയാ പർപ്പില്ലാണേ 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 ഇപ്പൊ പറ, പർപ്പില്ലാണേ വണ്ടി എടുക്കുന്നത്, പോലീസ് വണ്ടി എടുക്കുന്നത് പർപ്പിയാണ് ഇപ്പൊ പറ. സാറേ പീഡിക്ക് സിറ്റിസന്റെ അടുത്ത് എ ആർ യൂസ് ചെയ്യാൻ പറ്റില്ല, അത് ആദ്യം മനസ്സിലാക്കുക
മോനെ മോനെ നീ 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 ആദ്യമേ ട്രാക്കർ ഞാൻ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്.
കേട്ടോ.
നീ എവിടെ നീ എവിടെ പോയാലും ഞാൻ എന്തായാലും പോട്ടോ, നീ പോട്ടോ,
ഓ ഞാൻ ഞാൻ ഓ ഞാൻ ഞാൻ എവിടെ പോലെ സാറേ? സാറേ സാറേ ആദ്യം ആദ്യം ഈ എ ആർ എന്ന് പറഞ്ഞ സാധനം സിറ്റിസൺസിന് അടുത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല, ആദ്യം പോയി പഠിക്കാട്ടാ, എന്നിട്ട് പീഡി കളിക്കാൻ കയറ്.
ആ പോട്ടോ. ആ എന്നാ.
ഞാൻ അടിച്ചങ്ങ് ഉറക്കിയാലോ അവനെ. ഹലോ സിയോണക്സ്, ഹലോ.
ഉം, പറഞ്ഞോ.
പോലീസ് വണ്ടി മോട്ടിച്ച എഫ് ആർ പി ആണോ?
ആന്ന് വെച്ചാ എങ്ങനെയാ ഓടിച്ചേ?
അയാള് വണ്ടി ഇരിക്കുകയായിരുന്നു, ഞാൻ വണ്ടി കയറി മറ്റേ മറ്റേ തലയ്ക്ക് ഇടിച്ചിടത്തില്ലേ ആ രീതിയിൽ. അയാള് വെറുതെ മറ്റേ എഫ് കെ പോലെ അടിച്ചിരിക്കുക.
ഏ?
എന്നിട്ട് അയാള് എ ആർ യൂസ് ചെയ്യാൻ എൻ്റെ കൂടെ ഉള്ള ആളെ കൊന്ന്. എ ആർ യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ.
ഏ, അത് അപ്ഡേറ്റ് ആയിട്ടില്ല ഇതുവരെ.
അപ്പൊ എന്ത് ചെയ്യണം ഞാൻ ഈ സിറ്റുവേഷൻ?
സിറ്റുവേഷൻ
അല്ല പുള്ളി എൻ്റെ കൂടെ ഉള്ള ആളെ അടിച്ചിട്ട് ഞാൻ അത് അതുപോലെ കണ്ടിന്യൂ ചെയ്തോട്ടെ. എ ആർ വെച്ചാണ് അടിച്ചിട്ടത്, കണ്ടിന്യൂ ചെയ്യോട്ടെ.
ആ അല്ല, അത് അ- അതിന്റെ പ്രശ്നമല്ല. കാരണം പുള്ളിക്ക് ഏറെ ചാടിച്ചില്ല. കാരണം ഇതുവരെ ആ മറ്റേ റൂള് പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ?
അല്ല അപ്പം അപ്പൊ അപ്പൊ നമുക്ക് തിരിച്ചടിക്കാം എ ആർ വെച്ച് പുള്ളി അടിച്ചെങ്കി.
ഇപ്പൊ ചെയ്യുന്നേ ഉള്ളൂ. പുള്ളി ജസ്റ്റ് എന്താ കറക്റ്റ് എന്നാ ചെയ്തേ?
ബ്രോ ഞാൻ നമ്മളെ ഇന്ന് ലിഫ്റ്റ് ചോദിച്ചു, അപ്പൊ വണ്ടി ഇറങ്ങിറങ്ങുന്ന പറഞ്ഞു.
പോയി. ആ ആ ആ
അപ്പൊ ഞാൻ ഈ മറ്റേ തലയ്ക്ക് എഫ് ഹോൾഡ് ചെയ്ത് പിടിക്കും, തലയ്ക്ക് ഇടിച്ചിട്ട് ഡ്രൈവറിനെ ഇടിച്ചെടുത്തില്ല, അങ്ങനെ ഇടിച്ചിട്ട് വണ്ടി എടുത്തോണ്ട്.
ആ ആ ആ
അപ്പൊ എന്റെ കൂടെ ഉള്ള ആൾ കയറിയില്ല, അപ്പൊ അയാളെ അടിച്ചു വന്ന്.
ഓക്കെ, കണ്ടിന്യൂ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
അത്
പറഞ്ഞ പറഞ്ഞ സിയോണക്സേ.
വെയിറ്റ് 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 അതെ അതെ അതെ.
നെഗോഷിയേറ്റ് ചെയ്ത് കണ്ടോണ്ട് ഞാൻ വൾഗറാവുന്ന രീതിയിൽ പോകില്ലേ?
ഇല്ലില്ല, നെഗോഷിയേറ്റ് ചെയ്തിട്ട് ആള് ഒരു ഒരു ഇച്ചിരി മൊടയാണ് ആള്. ഞാൻ വൾഗറായില്ല.
അങ്ങനെ ലൈക്ക് ആ രീതി കൊണ്ടുപോ കേട്ടോ.
Okay okay okay
മറ്റേ ഒരു ഒരുപാട് രീതിയിൽ കൊണ്ടുപോകല്ലേ.
okay okay. എടാ എടാ, ഗണ്ണുണ്ടോടാ നിങ്ങളുടെ കയ്യിൽ? സർവത്തെ വാ വാ വാ, അയാളെ വന്ന് ആ പോലീസുകാരനെ വന്ന് കൺഫൈൻ ചെയ്തോ.
ആ ഉണ്ടെണ്ണ.
വാ വണ്ടി കയറ്. നിങ്ങൾ പറയുന്ന ഒന്ന് കൺഫൈൻ ചെയ്തോ, പറയുന്ന ഒന്ന് കൺഫൈൻ ചെയ്തോ. നടന്നു വന്ന് നടന്നു വന്ന് വാ വാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബാബു ബാബു
Hello sir, ഒന്ന് കൈ വെക്കാമോ? Hello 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 hello, കൈ വെക്കും.
സാറേ കൈവെക്ക്, സാറേ കൈ അങ്ങ് വെക്ക്, സാറേ കൈ അങ്ങ് വെക്ക് കേട്ടെ.
ഹലോ ഹലോ സാറ് കൈ വെക്ക്. ഹലോ ഹലോ, കൈ വെക്ക് കൈ വെക്ക്
സാറേ കൈവെക്ക് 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 കൈവെക്ക്.
പോക്കേണ്ട ആവശ്യമില്ല.
സാറേ എന്ത് കൈവെക്ക്? എന്ത് സാറേ ഫിയർ ഇല്ലേ സാറേ?
കൈ വെക്ക സാറേ,
Citizen V S P D
സാറേ സാറേ സാറേ
കൈ വെക്ക്
സാറേ ഞാൻ
കൈവെക്ക് സാറേ.
സാറേ,
സിറ്റിസൺ അല്ല.
മൂന്ന് സാറേ മൂന്ന് സിറ്റിസൺ ഉണ്ട്, വെറുതെ അടിച്ചു കൊല്ലണ്ട.
സാറ് കൈ വെക്ക്. മൂന്ന് പേരുണ്ട് സാറ്, കൈ വെക്ക്.
സാറിന് ട്രാക്കർ
ആ
എന്താ സാറേ
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് സാറേ അയാളെ പാൻകഫി ഇല്ലേ സാറിനെ ഇപ്പൊ കൊല്ലും. ഓൺ the ഓ ഏ ഓ സാറ്
ആ അങ്കഫി
സാറേ സാറേ സാറേ
സാറേ ഇയാളെ അൺകഫി ത്രീ. സാറേ ഇയാളെ അൺകഫി ഇല്ലേ സാറിനെ ഇപ്പൊ കൊല്ലും. സാറിന്റെ ജീവനാണോ ഇതാണോ പേടിയെന്ന് എനിക്കാണല്ലോ.
സാറേ ഞാൻ പൊക്കിളിന് വെടിവെക്കുവാ.
സാറേ മറ്റേ മര്യാദയ്ക്ക് പുള്ളിക്കാരന്റെ എല്ലാം
ആ
സാറേ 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 ഒരു പ്രശ്നവും ഇല്ല.
അഴിച്ചു വിട്ടോ
പീടി വണ്ടി മോട്ടിച്ചാല് സാറ് പോയിട്ട് മര്യാദ അയാളെ അൺകഫ് ചെയ്ത് സാറിനെ ഇപ്പൊ കൊല്ലും.
ആ
On the count of one.
സാറേ പൊക്കിളിന് വെടിവെക്കും.
ആ സാറേ സാറേ എന്ത് സാറേ, സാറിന് ഫിയർ ഇല്ലേ?
സാറേ, പറ്റത്തില്ല.
പോയി അയാളെ അൺകഫ് ചെയ്യ്,
ഇതെന്താ സാറിന് സാറ്
സാറേ സാറേ
അൺകഫ് അൺകഫ് അൺകഫ്.
കൺഫേം ചെയ്യാ.
ആ ആ അങ്ങനെ
ആ നല്ല കുട്ടി.
ഇങ്ങനൊക്കെ വയലൻസ് ചെയ്താ പോരെ ഞങ്ങൾ പറഞ്ഞു.
ഇത്രേ ഉള്ളു.
സത്യം, എന്തിനാ ഇത്ര സമയം കളഞ്ഞ അവിടെ?
ആ എന്തിനാ സാറേ? സാറാ കൈ വെക്ക് കൈ വെക്ക് കൈ വെക്ക് സാറ് കൈ വെക്ക്.
സാറ് കൈ വെക്ക് സാറേ.
സാറിനി കൈ വെക്ക്.
എന്താ സാറേ?
ആ സാറ് മുട്ടയല്ലേ മുട്ടയല്ലേ അവിടെ മുട്ടയല്ലേ സാർ, സാറിന്റെ അടിച്ച് മുട്ടയല്ലേ
ആ
എഫ് ആർ പി ആണ്, മര്യാദക്ക് നിങ്ങൾ വിട്ടു.
സാറ് മുട്ട
സാറേ
സിറ്റിസൺ അല്ല,
നിക്ക് സാറേ.
സാറേ സാറേ സാറേ
citizen citizen V S P D.
പേടിപ്പിക്കുന്നു
സാറേ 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 സാറേ
നിങ്ങൾ നിങ്ങളൊരു കാര്യം പറയാ, നിങ്ങളാണ് നിങ്ങളാണ് ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങളാണ് നിങ്ങളാണ് എഫ് ആർ പി കാണിച്ചത്.
സാറേ.
സാറേ മുട്ട നിക്ക് സാറേ.
സാറേ സാറേ അത് സാറേ നമ്മളെല്ലാം നമ്മളെല്ലാം എടാ ആര് കൊല്ലല്ലേ ആര് കൊല്ലല്ലേ ആര് കൊല്ലല്ലേ
സാറേ ഇവരൊന്നും പറയണ്ട സാറേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സാറേ. സാറേ നമ്മളൊരു പ്രശ്നവും ചെയ്യില്ല, നമുക്ക് വയലൻസ് ഒന്നും വേണ്ട.
ഇല്ല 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 ഇല്ല.
നമ്മുടെ കൂടെ ഉള്ള ആളെ രക്ഷിക്കാനായിട്ട് ഞാൻ വന്നു, അത്രേ ഉള്ളൂ.
ആ സാറ് മുട്ട നിന്നോ.
ഏ സാറേ കൈവൊക്കെ അവിടെ. സാറേ സാറ് മറ്റേ സാധനം ഒന്നും എടുക്കല്ലേ, അതെല്ലാം എടുത്തെന്ന് പറഞ്ഞല്ലോ, ട്രാക്കറും എല്ലാം എടുത്തെന്ന് പറഞ്ഞല്ലോ
സാറ് ഒന്നും ചെയ്തിട്ടില്ല.
സാറിന്റെ എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്, മൊബൈലും എല്ലാം എടുത്തിട്ടുണ്ട് സാറ്.
സാറിന്റെ ഡിവൈസസ് എല്ലാം. സാ സാ ഈ
എല്ലാം എടുത്ത് എല്ലാം എടുത്ത്.
ഉം.
ഓ എടാ ആരും വെടിവെക്കല്ലേ, അറിയാ പോലെ വെടിവെക്കല്ലേ, ആരും അറിയാ പോലെ
സാറ് കുറച്ചേരം മുട്ട നിക്കുവാ.
ഇല്ലില്ല.
വെടിവെക്കല്ലേ. സാർ അവിടെ സറണ്ടർ അടിച്ചിരി, സറണ്ടർ അടിച്ചിരി അവിടെ.
സാറേ കുറച്ചേരം മുട്ട.
സിറ്റിസൺസിനെ കൊല്ലാൻ എന്ത് എന്ത് അധികാരമാണ് സാറിനുള്ളത്?
നല്ല കുട്ടിയല്ലേ
സറണ്ടർ അടിച്ചിരി സാറേ. സാറിന് ഫിയർ ഇല്ലേ സാറേ? എനിക്ക് മനസ്സിലാവുന്നില്ല
സാറേ, നല്ല കുട്ടിയല്ലേ സാറേ, മുട്ട നിക്ക്.
ഹലോ സാർ, സാറേ വല്ല അറബിലും വല്ല
സാറേ. എനിക്ക്
ആ
പറയണോ
സാറേ എനിക്ക് സാറേ എനിക്ക് മനസ്സിലാവാത്ത സാർ എന്താണ് ഇരിക്കാത്തത്? സാറിന് പേടിയില്ലേ?
ആ പറഞ്ഞോ പറഞ്ഞോ.
സാർ ഇരിക്ക്
സാറേ മുട്ട നിക്ക് സാറേ.
സാറേ? മുട്ടാലെ ഇരിക്കും സാറേ.
സാറേ, ഇരിക്ക് സാറേ, ഇരി.
ആ പോരട്ടെ.
ആ അങ്ങനെ അങ്ങനെ ആഹാ.
ഏതാ ഏതാ പോരാ ആദ്യം.
എടാ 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 just just gun point just gun point ചെയ്ത് വെച്ചോ.
അപ്പടി കന്നിപ്പിടി.
ഇവൻ പൊങ്ങട്ടെ, ഇവൻ പൊങ്ങട്ടെ, ഇവൻ പൊങ്ങിയിട്ട് ഇവന് സിറ്റുവേഷൻ ഓർമ്മിച്ച് ഓർമ്മിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി അവൻ സംസാരിച്ചോളൂ.
ഗെറ്റിംഗ് റിട്ടേൺ ആണോ? ഗെറ്റ് ആ
സാറേ പേടിക്കൊന്നും വേണ്ട കേട്ടോ.
Okay okay.
പേടിക്കണ്ട സാറേ, കൈപൊക്കി മാത്രം
സാറേ സാർ സാറ് പേടിക്കൊന്നും വേണ്ട.
കുഴപ്പമില്ല.
നിന്നാ മതി.
അല്ല സാറ് പേടിക്കൊന്നും വേണ്ട, പ്രശ്നമൊന്നുമില്ല.
ആ
Hello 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 hello
എടാ അളിയാ, നിന്നെ ദേ ഈ സാറ്
പൊക്കിളിനോടിക്കണ്ട.
എടാ അളിയാ വെയിറ്റ്. എടാ നീ എന്തിനാ ചാച്ചനാ?
ആ
ഏ ചാച്ചൻ? ഏ ഏത് ചാച്ചണ്ടാ മോനെ?
ഏടാ
ഏ അല്ല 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 നീ നീ നിന്നെ ഓർപ്പിച്ചോ നിന്നെ ഓർപ്പിച്ചോ
ഏത് ചാച്ചൻ? നീ നീ ഏത് ചാച്ചൻ?
ഓ
നീ ഏത് ചാച്ചൻ?
നിന്നെ ഇപ്പൊ ഓർപ്പിച്ചോ?
എന്നെ ഓർമ്മിപ്പിക്കാന്നല്ല സാർ. എഫ് ആർ പി കാണിച്ചാ സാർ, എഫ് ആർ പി കാണിച്ച സാറേ.
സാർ എഫ് ആർ പി കാണിക്കണമെങ്കിൽ ഫസ്റ്റ്
ഏ സാർ എന്നെ എന്നെ
എടാ കൈവക്കി കൈവക്കി കൈവക്കിക്ക്
സാറേ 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 കൺപോയിന്റ്
കൈവക്കി കയ്യൊക്കെ അങ്ങ് പൊക്ക്, കയ്യൊക്കെ അങ്ങ്
കൈവക്കി കൈവക്ക് കൈവക്ക്
സാറേ
പൊക്ക്, കയ്യൊക്കെ അങ്ങ് പൊക്ക്,
കൊല്ലല്ലേ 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 അളിയാ, കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ.
നിക്ക് നിക്ക് നിക്ക്
വേണ്ട.
കയ്യൊക്കെ അങ്ങ് പൊക്ക്.
നിക്ക്
ആ
എന്നെ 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 ബോട്ടാണ് സാറേ പൊക്കിയത്, എനിക്ക്
നിക്ക് നിക്ക്
കൈ
ഓർമ്മയുണ്ട്, മനസ്സിലായി? എന്നെ ബോട്ടാണ് പൊക്കിയത്, എന്നെ ബോട്ടാണ് പൊക്കിയത്, എനിക്ക് ഓർമ്മയുണ്ട്.
ഏ നിക്ക് നിക്ക് ഒരു ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. എഫ് ആർ
എടാ എടാ വെയിറ്റ് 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 ബോബേ അളിയാ, വെയിറ്റ് വെയിറ്റ് അളിയാ വെയിറ്റ്.
എടാ എഫ് ആർ പി ഒരാളൊന്ന് വന്ന്
നിങ്ങളെല്ലാരും നിന്ന് കുറച്ച് സാധനങ്ങൾ സ്റ്റീൽ ചെയ്യാനുണ്ട്. റൈഡ്.
സ്റ്റീല് സ്റ്റീല് സ്റ്റീല്.
ആ
ആ
സ്പോൺ ചെയ്ത പി ഡി I D നൂറ്റി മുപ്പത്.
ഓ എന്ത് എന്താണ് സാറേ? സാറേ നമുക്ക് പീടി സാധനങ്ങളൊന്നും വേണ്ട.
സാറേ സാറേ
എന്താണ് സാറേ? എന്താണ് സാറേ?
സാറേ അനങ്ങാൻ നിക്കണേ, സാറേ അനങ്ങാൻ നിക്കണേ, സാറേ അനങ്ങാൻ നിക്കണേ, അനങ്ങാൻ നിക്കണേ സാറേ.
സാറേ സാറേ അനങ്ങാൻ നിൽക്കണേ, അനങ്ങാൻ നിൽക്കണേ സാറേ, അനങ്ങാൻ നിൽക്കണേ, അനങ്ങാൻ നിൽക്കണേ സാറേ, അനങ്ങാൻ നിൽക്കണേ സാറെന്ത്?
സാറിനെന്ത്
വേണ്ട
ഫിയറല്ലേ സാറേ? ഫിയറല്ലേ സാറേ?
സാറേ വേണ്ട,
സാറേ സാറേ പേടിക്കണം
സാറേ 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 ഫിയറല്ലേ സാറേ?
പ്രശ്നമാവും
പേടിക്കണം
ഫിയറല്ലേ സാറേ? സാറേ പ്രശ്നം ഉണ്ടാക്കരുത്.
സാറേ, പ്രശ്നമാവും. വേണ്ട വേണ്ട
പി ഡി ഐറ്റംസ് ഒന്നും നമ്മൾ എടുക്കത്തില്ല.
പേടിക്കണം സാറേ,
ബർഗർ, വെള്ളം അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കൂ. സാർ അവിടെ അനങ്ങാതെ നിൽക്ക്.
ആ അത് എടുക്കണ്ട.
സാറ് പേടിക്കണം.
ആ നിക്ക് നിക്ക് നിങ്ങൾ
സാറേ.
സാറേ എന്ത് സാറേ ഫിയറല്ലേ സാറേ?
നിക്ക് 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 നിങ്ങൾ നിങ്ങൾ നിക്ക് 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 നിങ്ങൾ
സാറേ നമ്മളാണ് നമ്മളാണ് സാറിനെ ഹോസ്റ്റയാക്കിയേ.
ആ
അടിച്ചിട്ട് അടിച്ചിട്ട് തീർക്കുവാണെങ്കിൽ തീർക്ക്. എന്തായാലും എഫ് ആർ പി വിളിക്കാം നമുക്ക്. ഏഹ് എന്നിട്ട് നമുക്ക് അപ്പുറത്ത് നോക്കാം.
സാറേ പുറത്തോട്ട്
സാറ് പോയി സാറേ, അവിടെ ആരും സാറ് പോയി പറയുന്ന കേക്ക്,
സാറേ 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 സാറെന്തിനാ ഈ ഓസി പറയുന്നേ? സാറെന്തിനാ നമ്മൾ ഈ ഓസി പറയുന്നില്ലല്ലോ,
വേണ്ട.
പറയുന്ന കേര്
നമ്മൾ ഓസി പറയുന്നില്ലല്ലോ സാറേ.
ഓ നിനക്ക് മര്യാദ
സാറേ എഫ് ആർ പി എന്നൊന്നും പറയാതെ
സാറേ.
മര്യാദ
സാറ് ഗൺ പോയിന്റില്ല, സാറവിടെ
എന്താ സാറേ എഫ് ആർ പി എന്താ? അല്ലല്ല
മര്യാദ.
നിക്കായി, സാറവിടെ നിക്കേ
നിക്കേ സാറേ എഫ് ആർ പി എന്തോ? സാറേ എഫ് ആർ പി എന്താ?
ആ അതെന്തുവാ
സിറ്റിയിൽ എഫ് ആർ പി എന്താണ്? സിറ്റിയിൽ എഫ് ആർ പി എന്താ?
എഫ് ആർ പി എന്തോ സാറേ?
എന്താ സാർ പറ, എനിക്കറിഞ്ഞൂടാ. സിറ്റിയിൽ എഫ് ആർ പി എന്താടാ?
സാറേ. ചുമ്മാ സാറ് ഗൺ പോയിന്റില്ല, ചുമ്മാ
നിനക്കറിയാടോ സാർ?
ഇല്ലില്ല, എനിക്കറിഞ്ഞൂടാ.
അവിടെ നിന്നോ സാറ്. ചുമ്മാ എന്തോ കാണിക്കുന്നേ?
സാറ് ഗൺ പോയിന്റിലാണ്. സാർ ഇപ്പൊ അവിടെ അങ്ങ് നിന്നേച്ചാ മതി കേട്ടാ.
ആ
ആ ആ
ഹലോ,
ഫൈവ് പോയിന്റ് ബുള്ളറ്റ്.
തന്നന്നം താനന്നം.
ഒരു കാര്യം എങ്ങനെ ഫിയർ കാണിക്കുന്നത്? കാരണം ഇവർ ഓൾറെഡി ഇവര് സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് അറിയാലോ.
സാറേ അതൊന്നും പറയണ്ട സാറേ,
ഏ
ആഹാ
കൈവക്കി നിന്നാ
ഒരു കാര്യം പറട്ടെ, നിക്ക് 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 സിറ്റുവേഷൻ.
സാറിന്റെ പൈസ പൈസ.
ഓക്കെ, ഞാൻ ക്ലിയർ ഞാൻ ക്ലിയർ ആയിട്ട് പറയാം, ഞാൻ ക്ലിയർ ആയിട്ട് പറയാം.
ഓ എന്തോ സാർ, എന്തോ സാർ? ആ പറഞ്ഞോളൂ.
കാശ് പറ്റിക്കല്ലേ
ആ ബോബേ ഫോൺ വല്ലതും വേണോ?
ഏതാ വിഷയം?
കുൽഫി ഉണ്ട്. അളിയാ
മാമ. രണ്ട് കുൽഫി എടുത്തോ മാമ.
അളിയാ എന്ത് വെച്ചാ ഉണ്ട്. സാറ് താഴോട്ടൊന്നും ഒളിപ്പിച്ചില്ല സാറേ. പി ഡി ഐറ്റംസ് ഒന്നും ഇട്ടില്ല. പി ഡി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും എടുത്ത്. പിന്നെ സാറേ ഈ എഫ് ആർ പി എന്താണ് സാർ സിറ്റിയിൽ? എനിക്ക് അറിഞ്ഞൂടാ അത് സാർ.
ആ എന്തുവാ
ഓക്കെ, നീ എഫ് ആർ പി സംസാരിക്കല്ലേ എന്നാ? അല്ല, എന്ത്?
അല്ല എനിക്ക് എന്താ എന്താണ് എഫ് ആർ പി സിറ്റിയിൽ? എന്താണ് എഫ് ആർ പി സിറ്റിയിൽ?
അറിഞ്ഞൂടാ
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ
എന്താണ് എഫ് ആർ പി സിറ്റിയിൽ? എന്താണ് എഫ് ആർ പി? എനിക്ക് അറിഞ്ഞൂടാ, എനിക്കത് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
നമുക്ക് ആർക്കും അറിഞ്ഞൂടാ. സാറ് പറഞ്ഞ ആ പറ.
അല്ല നിക്ക് നിക്ക് പറയട്ടെ, കഴിഞ്ഞില്ലേ? എന്ത് കഴിഞ്ഞോ?
ഏത് കഴിഞ്ഞ്?
ആ
ബ്രോഡ് കഴിഞ്ഞോ? ബ്രോഡ് കഴിഞ്ഞോ? ബ്രോഡ് കഴിഞ്ഞില്ലേ?
ഇല്ല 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 നമ്മുടെ പയ്യൻ വരാനുണ്ട്.
ഇനി ഞാൻ അങ്ങോട്ട് ക്ലിയർ ആയിട്ട് പറയാം.
നമ്മുടെ ഇല്ല ഇല്ല ആ പറ പറ.
ആ വണ്ടിയില് ഞാൻ വണ്ടിയിൽ കയറി നിന്ന് നിങ്ങളോട് വണ്ടിയിൽ ഇറങ്ങാൻ പറഞ്ഞു, നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. നിങ്ങൾ സ്ട്രൈറ്റ് ഫോർവേഡ് എന്നെ കിക്ക് ചെയ്തു. കിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം കേക്ക് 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 നിങ്ങളെ രണ്ടുപേരും first of all first of all situation start ചെയ്യുവാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സിറ്റുവേഷൻ ഇൻവോൾവ് ആണ്.
മോട്ടിച്ചു മോട്ടിച്ചു വണ്ടി മോട്ടിച്ചു.
അല്ലാതെ നിങ്ങൾ ഒരാൾ മാത്രം വണ്ടി എടുത്തോണ്ട് പോയി നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
ആ
ഞാൻ പറഞ്ഞു തീർത്തില്ല, ഞാൻ പറഞ്ഞു തീർത്തില്ല, ഞാൻ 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 പറഞ്ഞു തീർത്തില്ല.
ആ
നിക്ക് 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 ഞാൻ പറഞ്ഞു തീർത്തില്ല. ഞാൻ പറയട്ടെ,
ഓ പറ,
ആ മാമന്റെ വായിലാരും പിടിച്ചിട്ടില്ല, പറഞ്ഞോ.
ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ പറയണത് കംപ്ലീറ്റ് ചെയ്യ്,
നീ പറഞ്ഞോ.
ആദ്യം പുള്ളിക്കാരൻ ഒന്ന് പറയട്ടെ പറയട്ടെ വെയിറ്റ്.
കേക്ക്.
ആ പറ സാർ പറ.
സിറ്റുവേഷൻ നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരും ഇൻവോൾവ് ആണ്. ഓക്കെ, ഒരാൾ വണ്ടി എടുത്തോണ്ട് പോവാൻ നിങ്ങൾ കയറാൻ പറ്റാതെ നിങ്ങളുടെ മിസ്റ്റേക്ക് ആണ്. ഓക്കെ, എനിക്ക് നിങ്ങളെ കഫ് ചെയ്ത് നിങ്ങൾ ആ സമയത്ത് മറ്റോ വന്ന് വണ്ടി എടുത്തോണ്ട്, സോ എനിക്ക് വേറെ എന്താ പറയാ, വേറെ ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട ആവശ്യമില്ല.
സാർ അടിച്ചിട്ടോ?
കാരണം എനിക്ക് ഡയറക്റ്റ്ലി ഷൂട്ട് ചെയ്യാം.
സാർ അടിച്ചിട്ടോ? സാർ അടിച്ചിട്ടോ? അത് പ്രശ്നമില്ല.
I told okay, ചത്ത് കിടക്കുന്ന ആളുടെ കഫ് ചെയ്തു.
സാറിന് എന്താണ് ഇപ്പൊ ഫിയർ ഇല്ലാത്തത്?
Okay, you can cuff.
okay sir എന്തിനാണ് സാർ സാർ എന്താണ് F R P F R P എന്ന് പറയുന്നത്?
ഇപ്പൊ എത്ര citizen P D, ഇപ്പൊ സിറ്റിസനെ നമുക്ക് ഹോസ്റ്റേജ് ആക്കണമെങ്കിൽ എത്ര പി ഡി മിനിമം വേണം സിറ്റിയില്?
എനിക്കത് മനസ്സിലാവുന്നില്ല. അതെന്താണ് സാറേ? ഈ സിറ്റിയില് സിറ്റിയില് സാർ, നമ്മൾ ഈ സിറ്റിയില് മൂന്ന് മൂന്ന് മൂന്നര വർഷമായിട്ട് ഉണ്ട്.
ഒറ്റ പി ഡി മതിയോ?
എന്നിട്ട് ഈ അല്ല, എന്നിട്ട് എന്താണ് എഫ് ആർ പി?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത നിങ്ങളാണോ?
എന്താണ് F R P sir? Sir എന്താണ് എഫ് ആർ പി?
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത
സാർ എന്താണ് എഫ് ആർ പി?
അതെ,
ഓക്കെ,
എന്താണ്? എടാ നിനക്കറിയോ സിറ്റിയിൽ എഫ് ആർ പി എന്തെന്ന്?
ആ എന്തോ വേറെന്തോ പറയണ്ട എനിക്ക്.
അണ്ണാ നമ്മക്കൊന്നും അറിഞ്ഞോടാ, നമ്മളൊക്കെ പാവാ.
നമുക്കറിഞ്ഞൂടാ, നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ബ്രോ ഒരു സിറ്റുവേഷൻ പോകുന്നു.
സത്യം സത്യം.
സാറേ ന്യൂസിൽ വിട്ട് സാറിന്റെ മാനം നമ്മൾ ഇതാക്കും കേട്ടാ.
ആ കപ്പല് കയറും, കപ്പല് മയ്യത്തു.
ഓ പിന്നെ സാറേ ഒന്നാമത്തെ കാര്യം വാണിംഗ് പറയത്തില്ല.
നിക്ക് നിക്ക് നിക്ക്.
പിന്നെ പിന്നെ മിക്കിക്ക് ബാക്കി മറ്റേ ഈ പയ്യൻ പറഞ്ഞേ, ഈ പയ്യൻ പറഞ്ഞേ.
ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞു.
ബോബേടാ ബോബേ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാണിച്ചപ്പോ കറക്റ്റ്. ഓക്കെ, എല്ലാം ക്ലിയർ ആണ്. നിങ്ങൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല, നമ്മളെ മിസ്റ്റേക്ക് ഉണ്ടായി.
ഓക്കെ,
നമ്മളെ വണ്ടി മോട്ടിക്കാൻ നോക്കി, വണ്ടി മോട്ടിച്ചു. അപ്പൊ നമ്മുടെ കൂടെ ഉള്ള ആളെ
ഞാൻ ഇപ്പൊ നിക്ക് നിക്ക് നിക്ക്.
കണ്ണാപ്പി കണ്ണാപ്പി
അടിച്ചിട്ടു.
ഓക്കെ, ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ
കണ്ണാപ്പി കണ്ണാപ്പി
ഓ അളിയ പറ,
പറഞ്ഞില്ലെന്ന് പറയുന്നില്ല.
കണ്ണാപ്പി ഇവിടെ അല്ല
ഞാൻ ഞാൻ
അവിടെ
സംസാരിക്കുന്നത്, വീശോ.
പറ ഞാൻ ഞാൻ
ഇവിടെ അല്ല,
എവിടെ?
ഞാൻ നിക്ക് ഞാൻ പറഞ്ഞ ഞാൻ പറയണ കേക്ക്, ഞാൻ പറഞ്ഞില്ലെന്ന് പറയുന്നില്ല.
ഇവിടെ അല്ല സംസാരിക്കുന്നത്.
ഓക്കെ, ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ പറഞ്ഞു. അത് എന്റെ രീതിയിൽ ഞാൻ എന്നോട് ഞാൻ പറഞ്ഞ, അല്ലാതെ നിങ്ങൾ അവനോട് പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യമല്ല അത്.
എന്നാ അപ്പൊ നീ വന്നേ.
ഓ എന്തോ
അത് ബോബും ആ പുള്ളിയും കൂടെ പുറത്ത് സംസാരിച്ചോണ്ടിരിക്കുക, വി സി ഇരിക്കുക രണ്ടുപേരും കൂടെ.
ഓണോ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്.
ആ പുള്ളിയുടെ സൗണ്ട് അകത്ത്, ആ പുള്ളിയുടെ സൗണ്ട് അകത്ത് കേട്ടോണ്ടിരിക്കുക. അത് ഞാൻ നോക്കി എന്താ പുള്ളി ബന്ധമല്ല സംസാരിക്കുന്നത്, പുറത്ത് സംസാരിച്ചോണ്ടിരിക്കുക.
ഓ അത് ഞാൻ അപ്പൊ എന്റെ അടുത്തല്ലല്ലേ സംസാരിച്ചത്?
ഇല്ല ഇല്ല,
അല്ല ഈ സിറ്റുവേഷൻ ലൈക്ക് ഇത് ഫെയർ അല്ലേ? ലൈക്ക് നമ്മള് പുള്ളിയെ കൊന്നുമില്ല.
ആ മനസ്സിലായി. ബോബ് സംസാരിച്ചോണ്ടോ, ബോബ് സംസാരിച്ചോണ്ടിരിക്കുക അവിടെ.
ആ ആ ഓക്കെ. അല്ല ഞാനിവിടെ വരാം, ഞാനിവിടെ വരാം, വെയിറ്റ്. അതിനുശേഷം ലൈവ് ഒന്നും ഞാൻ ഇപ്പോഴത്തേക്ക് ആള് ബന്ധ ആളിരുന്ന ഒരു സംസാരം എന്നോടല്ല, എന്നോടല്ല കേട്ടോ. ഞാൻ ഞാൻ ബ്രോ അങ്ങനല്ല അങ്ങനല്ല. എന്താണ് എഫ് ആർ പി സിറ്റിയിൽ? എന്താണ് എഫ് ആർ പി? ഞാൻ ഇതൊക്കെ ചോദിക്കും, എന്താണ് എഫ് ആർ പി? നമ്മൾ ഇത്ര മൂന്ന് കൊല്ലമായി സിറ്റി കളിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ നമുക്കറിഞ്ഞില്ല എഫ് ആർ പി എന്തിരുന്ന്. ഇതൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോ ആള് ഇവിടെ അല്ല സംസാരിക്കും, ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഇരുന്ന് പറയാ.
അണ്ണാ ബോബ് പോയി, ബോബ്
Okay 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 okay.
പോയി.
അളിയാ പറ.
വണ്ടി ഓടിക്കട.
അണ്ണാ അവനെ കൊന്നണ്ണാ.
ആരെ? അവനെ ആര് വന്ന്?
ഒരു വണ്ടിക്കാരില്ല, ഒടിയന്റെ വണ്ടി വന്ന്
അളിയാ
ഒരു വണ്ടി
ഇടിച്ചും കയറ്റി.
അവന്റെ അവ
ആ
വന്നിടിച്ചു മാമ.
എവിടെ?
അല്ലല്ല, അവ അവൻ
അവൻ പോയി, അവൻ മുങ്ങി.
ആ
ഞാൻ പോയി.
അവനേതോ വണ്ടിക്കാരെ. ആ
സാറേ കിട്ടണ്ടേ?
സാറേ സാറേ കിട്ടണ്ട എല്ലാം കിട്ട.
കിട്ടിയല്ല, മര്യാദക്ക് കണ്ടൊക്കെ നടന്നാണ്, മനസ്സിലായില്ല സാറേ.
ഓ
വാ
ബോബ ലീവ് ചെയ്യാൻ പറഞ്ഞല്ലേ?
അപ്പൊ
ലീവ് ചെയ്യാൻ.
ഓക്കെ ഓക്കെ
അപ്പൊ സാറേ പോയിട്ട്
ഇത് പിന്നെ ലൈവ്
വാ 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 വാ.
വരാം, പോയിട്ട് വരാം.
ആവുമ്പോ ആ രീതിയിലാണ്.
കണ്ണാപ്പി കഴിഞ്ഞു കഴിഞ്ഞു അളിയാ.
വാ വാ വാ.
അവന്റെ വണ്ടി തന്നെ എടുത്താണ്.
ആ അവനെ തന്നെ എടുത്തോ? അല്ല അത് ലോക്ക.
ആ
അത് ഞാൻ ഞാൻ തന്നെ ഞാൻ തന്നെ
വണ്ടി ലോക്കാ.
അവനെ നമുക്ക് പോവാ.
അളിയ ഇവന് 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 കൊടുത്തളിയാ. വാ തുറന്നില്ലല്ലേ ഇവൻ.
എന്നെ പറ്റി
ഒരു വണ്ടി ഓടിക്കാൻ പറ്റില്ല. എന്താണ്
ഓടിക്കാൻ പറ്റത്തില്ലെന്ന് ഓ നോക്കേ അണ്ണാ.
ഓട്ടാട്ടുന്നില്ലേ?
പോയാ?
ഏഴ് മിനിറ്റ് ഏഴ് മിനിറ്റ്.
ആ
അളിയാ അളിയാ
ഇല്ല, സീറ്റഡ് ആണ് ഇപ്പോഴേ.
അണ്ണ മാറ, അണ്ണ പറയര്
അളി അളിയാ
അല്ല വെയിറ്റ് വെയിറ്റ്, എടാ എന്നെ ഡ്രൈവർ ഇപ്പൊ
പറയര് പറയര്.
നീ വിചാരിച്ചില്ല അളിയാ, നീ നീ വിചാരിച്ചില്ല അളിയാ.
പൊക്കി, ഞാൻ സീറ്റഡ് ആണ്.
ഓ അതാ അതാ അതാ.
എടാ അളിയാ, എടാ ബോബേ അളി, നീ വിചാരിച്ചില്ല നീ ചത്തിട്ട് ഞാനെന്താ റിയാക്ട് ചെയ്തത്?
ആ ആ ആ
ഞാൻ സൈഡിൽ മാറി നിന്ന് ദൈവത്തെ വിളിച്ചിട്ട് എല്ലാ എല്ലാ ലൂപ്പ് ഹോൾസും തിരക്കിയിട്ട് നൈസിന് വന്ന് ഇവന്മാരെ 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 വന്ന് ഇവന്മാരെ കൊണ്ട് കൺവേർട്ട് ചെയ്യിച്ച്.
എടാ ഞാൻ എടാ ഇവ എന്റെ അടുത്ത്. ആ മനസ്സിലായി മനസ്സിലായി അളിയാ. ഞാൻ ഞാൻ ഒന്നും ചെയ്യില്ല, ഞാൻ ഒരു അക്ഷരം മിണ്ടില്ല.
പിന്നല്ല,
എന്നെ കൊന്നിട്ട് എന്റെ അടുത്ത് പറയല്ലേ നീ എന്നൊക്കെ എന്റെ അടുത്ത് പറയണേ, നിന്നെ ഞാൻ കാണിച്ചു
പോയി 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 അവിടെ അവിടെ ശബ്ദം പോയി, ശബ്ദം പോയി.
പുതിയ പയ്യനെ കണ്ട പുതിയ പുതിയ
വണ്ടി അനങ്ങുന്നില്ല.
എന്റെ അടുത്ത് പറയണേ, എന്റെ അടുത്ത് പറയണേ, നിന്നെ നിന്നെ ഞാൻ കാണിച്ചു തരാം, ഈ ചാച്ച കാണിച്ചു തരാടാ നിനക്കിനി എന്ന്.
അച്ഛൻ
പാവം മാമൻ ചാച്ചിപ്പോയി.
ഓ എന്റെ അടുത്ത് അളിയ മുട്ട ഓസി എന്റെ അടുത്ത് എന്റെ അടുത്ത് പറയണേ, ഞാൻ നിന്നെ പുറത്ത് ഇതിന് ഇതിന് ഞാൻ പുറത്ത് വലിക്കട്ടെങ്കിൽ മര്യാദക്ക് കാർ ഓട്ടിരാൻ പറയേ.
അളിയാ അളിയാ എന്റെ അമ്മോ ഇത്.
അളിയോ എനിക്ക് ചിരി വന്നളിയാ.
പേടിപ്പിക്കുന്നു, നമ്മളെ പേടിപ്പിക്കുന്നു.
ഓ ഓ.